അതാ കോട്ടപ്പുറം ജാനകിയായിരിക്കും.
അല്ല സാറേ, പുതിയതാണ്, ന്യൂ.
ആ സ്ത്രീ എനിക്കറിയാം, ബോംബെ റെഡ് സ്ട്രീറ്റിലുള്ള.
ഞാൻ നോക്കാം. ഇതാ.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
ആട്ടോ ആട്ടോ.
നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ട.
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം. എന്താ?
അയ്യേ, വൃത്തികെട്ട ഏർ.
ചിലരെ നേരത്തിനും കാലത്തിനും പിടിച്ച് കെട്ടിച്ചില്ലെങ്കിലേ ഇതിലും വലിയ പരാക്രമങ്ങൾ കാണിക്കും.
ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല.
ഇത്തിരി.
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്?
Full naked.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.